വരുന്നവന്റെ ഫോട്ടോ ഉണ്ടോ?
അവന്റെ ഫോട്ടോയുടെ ആവശ്യമില്ല. അവൻ വന്നാൽ ഈ ബാംഗ്ലൂർ മൊത്തം അറിയും.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു pes മാസ്റ്ററിന്റെ പുതിയൊരു വീഡിയോയിൽ സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മളിന്ന് കളിക്കാൻ പോകുന്നത് നമ്മളൊരു ഇന്റർനാഷണൽ സ്കോഡ് tournament കളിക്കുന്നുണ്ടായിരുന്നു. സോ അതിന്റെ ഒരു ഗെയിം പ്ലേ ആണ്. സോ നമ്മുടെ ഒപ്പോണ്ട് എന്തായാലും വന്നിട്ടുണ്ട്, നെറോട്ടോ ജൂനിയർ വന്നിട്ടാണ്. സോ നമ്മളിന്ന് കളിക്കാൻ പോകുന്ന എതിർ എതിർ ടീം ഏതാ വെച്ച് കഴിഞ്ഞാൽ XENON ESPORTS ആണ് കേട്ടോ. സെനോൺ കുഴപ്പമില്ലാത്തൊരു ടീം തന്നെയാണ്, കിടലിനാണ്. എന്തായാലും നമ്മൾ സ്റ്റാർട്ട് കൊടുത്തിട്ടുണ്ട് ഗൈസ്. എന്തായാലും ഒപ്പോണ്ടിനെ വെയിറ്റ് ചെയ്യുക. സോ XENON ESPORTS ആയിട്ടാണ് കളി. എന്തായാലും നോക്കി നോക്കാം, നമ്മുടെ പരമാവധി എന്തായാലും നമുക്ക് അടി നോക്കാം. നമ്മൾ ഇതുവരെ ഈ ടൂറിൽ പൊട്ടിയില്ല കേട്ടോ. നമ്മളിപ്പോൾ മൂന്ന് കളി കഴിഞ്ഞു സംതിങ്, നാലാമത്തെ കളിയാണ്. സോ ഇതും കൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടോപ്പായിട്ട് തന്നെ കയറും. സോ ഇതും കൂടി കഴിഞ്ഞാൽ അടുത്ത റൗണ്ടിലേക്ക് കിടക്കും തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു കളി കൂടി ഉണ്ടാവും കേട്ടോ. എന്തായാലും നമ്മൾ അപ്ഡേറ്റ് ചെയ്യുക. സോ എന്തായാലും നമുക്ക് നോക്കി നോക്കാം. ഞാൻ എന്തായാലും റെഡി കൊടുത്തിട്ടുണ്ട് ഗൈസ്. സോ നമ്മുടെ മറ്റേ സി എം ഡി വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ നമ്മൾ തേർഡാട്ടോ ഇത്. സോ നമ്മൾ തേർഡ് അടിച്ചത് കുഴപ്പമില്ല. ഈ ഈ സാധനം നമുക്ക് പിടയ്ക്കാൻ നോക്കാം. ഞാൻ ലൂസേഴ്സ് ഫൈനലിൽ നല്ല ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ നമ്മുടെ ബിറ്റായിട്ട് കളിച്ച്. സോ നമ്മുടെ the squad. So നമ്മൾ നമ്മുടെ സാധാ ത്രീ സി ബിനാണ് ഉപയോഗിക്കുന്നത്. കാസിമിറോ ഫോമാണ്. സെക്കൻഡ് ഹാഫിൽ ഉടയ്ക്കാല്ലേ ഓപ്പോണ്ടോ ഗൈസ്. ഓ ഗൈസ്, ഓപ്പോ സീനാണ് കേട്ടോ. നല്ല സ്കോഡാണ്, ഒരു രക്ഷയില്ല. ക്രൈഫിനെ ഇറക്കിയിട്ടുണ്ട് ഓയിനസിനെ മാറ്റിയിട്ട്. സോ എന്തായാലും നോക്കിയോ ഗൈസ്, റെഡി കൊടുത്തിട്ടുണ്ട്. നല്ല ചൂടാ, ഒരു രക്ഷയില്ല, വിയർക്കണ്ടില്ലേ. സോ നോക്കിയോ ഗൈസ്, ഇനി കളി എന്താവുന്ന്. നല്ല സ്കോഡാണ് കേട്ടോ ഇവരുടെ. ബട്ട് നമുക്ക് നമ്മൾ നമ്മുടെ കളി കളിക്കും, അത്രേ ഉള്ളൂ. നമ്മൾ സ്കോഡ് നോക്കി കളിക്കാറില്ല, നമ്മൾ നമ്മുടെ കളി കളിക്കും, അത്രേ ഉള്ളൂ.
Well, a very warm welcome to you on this most pleasantly clear evening.
So അവൻ്റെ ടച്ചാണ് കേട്ടോ, ജോയ്
Conditions absolutely beautiful. Perfect for the beautiful game.
Joy നോട്ടാളുടെ പേര്.
Temperatures are kind as well.
So let's go Xenon.
No doubt playing a hand in high attendance levels as well as an elevated level of anticipation here.
Okay Mbappe. Okay നമ്മൾ എടുത്തിട്ടുണ്ട്. ഏയ് നമ്മൾ എടുത്തില്ലേ, അതാ വീണ്ടും മിസ്സായി ഗൈസ്. റുമി.
Surely this is the hot ticket going around in this neck of the woods.
okay, അയ്യോ ബാജിയോ കേട്ടോ Guys. Cross വരുന്നുണ്ട്, ഭാഗ്യം റുഡിഗറിലോണ്ട് ക്ലിയർ ചെയ്തു.
It surely must be.
റൈസ് എടുക്കറ എൻ്റെ മുത്ത ക്രൈഫ്. ഓക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. So Grimaldo Grimaldo to Figo, Figo loft അടിച്ചു.
Pre-match build-up has been fantastic. Now the game itself.
ഉണ്ടർ നൈസ് പാസ് ആണ് കേട്ടോ ഗൈസ്. ഉണ്ടർ എടാ ഷേ, ഡേവിസിന്റെ സ്പീഡ് കാരണം എടുത്തിട്ട് പോയി.
Action has already started.
Peter check. Okay അവൻ തിരയുണ്ട് ആൾക്കാരെ, ബട്ട് നമ്മൾ മാർക്ക് ചെയ്യണോണ്ട് കുഴപ്പമുണ്ടായിരുന്നില്ല. വേണ്ടേ ആൻഡ് it's കോസ്റ്റക്കോട്ടെ. ഓക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ചൗമനിയാണ് guys. Okay it's Rumi. Okay Under.
Under.
Okay ഉണ്ടറാണ് guys. Okay ക്യാൻസലാണ്, cross ഇടാ, ക്യാൻസലോ ക്രോസ് ആണ്.
And that's aimed into the middle.
റുമി എയ്ഷേ ക്യാൻസലോ, ഭാഗ്യം.
Smashing delivery, just didn't do enough with it.
അതടിച്ചെങ്കിൽ പണി പാളിയായിരുന്നു. ഇപ്പോൾ ഒരു കോർണറെങ്കിലും കിട്ടിയ വായത്തിന്.
Yeah, that was really sharp.
എന്തായാലും ഫസ്റ്റ് ടൈമിൽ നമ്മൾ attack തന്നെയാണ് നോക്കുന്നത്.
That kind of delivery can play havoc with defences.
full അറ്റാക്കാണ് കേട്ടോ. ത്രീ സി ബി അത് അറ്റാക്കാണ്, അറ്റാക്ക് തന്നെ അറ്റാക്ക്. ഓക്കെ ഗ്രിമാൾഡോട് corner എടുത്തിട്ടുണ്ട് guys.
Brazil with their first corner, first in the game for either side.
okay Tchouameni എയ്ഷേ
A towering header!
Well, he got rid because he was under pressure.
ഈ Rumi Rumi to okay നമ്മൾ എടുത്തിട്ടുണ്ട്.
Arsenal can counter properly here.
Cancelo, Grimaldo, okay Under, again മിസ്സാണ്.
And that interception was most necessary.
okay കുഴപ്പമില്ല, ഉണ്ടർ എടുത്തിട്ടുണ്ട് വീണ്ടും. So ഉണ്ടറാണ് ക്രോസ് അടിക്കുക. ഓക്കെ ശേ വീണ്ടും മുപ്പിട്ട് നല്ല ബ്ലോക്ക് ഉണ്ട് കേട്ടോ.
Brazil try it again now.
Cross ചെയ്യുമ്പോൾ ഒപ്പം തന്നെ ബ്ലോക്ക് വിടുന്നുണ്ട്. സോ ഡേവിസ് സീനാണ് ആ വിങ്ങില്. ഉണ്ടർ മാറ്റിയെടുക്കാൻ നോക്കാം. ഓക്കെ ഗ്രിമാൾഡോനോട് വീണ്ടും Corner division ഉണ്ട്.
Brazil corner number two then.
Grimaldo okay Tchouameni again, but again പുറത്തേക്ക് തന്നെയാണ്.
He's keen, determined to have his say.
നേരത്തെ ടാർഗറ്റിക്ക് വന്നെങ്കിലും ഇതുണ്ടായിരുന്നില്ല.
They're just lacking the cutting edge, Peter, and while that's fairly obvious, the rest of their attacking play is absolutely...
Okay corner കേട്ടോ. okay again corner അടിച്ചിട്ടുണ്ട്. so Grimaldo Tchouameni, എടാ എന്താടാ ഇത് goal കയറുന്നില്ല.
It's loose now, they want to get it back.
അവൻ്റെ Keeper രണ്ടാമത്തെ സേവ ചൗമനിയുടെ head save ചെയ്യണം കേട്ടോ.
There's the clearance.
Okay nice. Okay Van Dijk and it's Under. Okay turn എടുക്കുക.
Now it's Under.
Okay ഉണ്ടറാണ് guys, cross അടിക്കുക. ഉണ്ടറിന്റെ ക്രോസ് ആണ് ചൗമനി. എടാ again Again poor cross ആയിരുന്നു, അത് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിയില്ല.
Van Dijk with the clearance. Brazil really are making good use of that right-hand side.
Okay Mbappe and it's Rumi.
The light is very much the colour green. Under clearly looking the key component now with the concentration on width.
Okay Rumi to Cruyff. Okay Cruyff to okay നമ്മൾ എടുത്തിട്ടുണ്ട്. Van Dijk and it's Cancelo, Cancelo to Under, Under to Rumi.
Really aren't convincing right now. It has to start in defence, but the whole team needs a wake-up call.
Okay Rumi to Cancelo, Cancelo to Under. Okay ഉണ്ടറാണ് റുമിക്ക് കൊടുക്കുക. ഓക്കെ റുമി റുമി എടുക്ക്. Okay Rumi nice. Okay Grimaldo, oh Dave തട്ടിക്കാൻ നോക്കി ബട്ട് നടന്നില്ല. എഗെയിൻ കോർണറിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഗൈസ്, കോർണർ കിട്ടിയിട്ടുണ്ട്.
That's a corner kick.
പൊളി പൊളി കോർണർ, ബാക്ക് ടു ബാക്ക് കോർണറാണ്. ഗ്രിമാൾഡോനെ പ്രാവശ്യം എടുക്കണത്. ഈ ഗ്രിമാൾഡോയാണ് corner അടിച്ചിട്ടുണ്ട്, നാലാമത്തെ കോർണർ കേട്ടോ.
So their fourth corner of the game.
ഓക്കെ റുഡിഗർ, ഏയ് എടാ എത്രാമത്തെ സേവാണ് ചങ്ങായി, മൂന്നാമത്തെ കോർണർ ആയിട്ടോ Save ചെയ്യണ് പണ്ടാറക്കാലൻ.
Climbs up big! And he's there to belt it away.
Okay Baggio, Valverde and it's Rummenigge.
And now a sudden chance to counter.
Okay റുമിയാണ് കേട്ടോ, വാൻഡൈക്ക് എടുക്കറ മുത്തേ.
It's a promising position.
Okay it's Davis, Davis ആണ്.
And it's Davis.
Davis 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 to Rumi again. ചെറിയൊരു പിടുത്തം കേട്ടോ.
Gets away from his opponents.
ഓക്കെ നമ്മൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇല്ലല്ല Davis.
Gets his pass away.
Okay Cruyff. Okay good defending by Rudiger. Okay ഉണ്ടർ ചെയ്ത് കൊടുക്കറ.
Rudiger with the clearance.
എഗെയിൻ അവൻ്റെ തന്നെ വന്ന് ഓക്കെ നമ്മുടെ കിട്ടിയിട്ടുണ്ട്.
Engages and forces him off the ball.
Okay Grimaldo, Tchouameni, Tchouameni to Under, head ചെയ്ത്.
Tchouameni looking for options for movement.
Okay cancel കൊടുക്കുക. Okay nice nice. Okay Cancelo and guys, cross അടിക്കുക.
He is through here.
Cancelo and it's Rumi, let's go guys.
Some capacity.
Rumi അടിച്ചു കേട്ടോ.
Goal! Brazil!
So ക്യാൻസലോന്റെ pin point cross ആയിരുന്നു, റൂമി അടിച്ചു.
Devoid of any complacency, but boy was that certain.
ഞാൻ Rumi അടിക്കുന്നില്ല, കാരണം പിന്നിലായിരുന്നു Rumi, but ഫ്രണ്ടിൽ കയറി ഒന്ന് കുത്തി പോയതിന്.
Well, when you get service like that into the box, you can't go wrong.
Okay Mbappe, Rummenigge and it's Baggio, Roberto Baggio, Baggio. Okay നമ്മൾ എടുത്തിട്ടുണ്ട്. ക്യാൻസലോ എടാ പോയി.
Deadlock broken.
ഓക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്.
It's one nil. Still a fragile lead, though.
ഓ വീണ്ടും oh rice nice സാധനം.
They can't afford to sit on this.
Okay Baggio to Davis. Okay Davis ആണ് ഗൈസ്, cross ഉണ്ട്.
Davis in towards the middle.
Okay clear ഇല്ലേ? ഓക്കെ രക്ഷപ്പെട്ടു. വാൽവർഡെ എടാ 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 മുത്തേ.
Defending of the decent hit!
Okay good block Grimaldo and it's Under.
Lofted upfield.
ഏയ് ഷേ ഭയങ്കര ഡിലേ ആയി പാസ്, മെല്ലെ പോണ്ടായിരുന്നു.
Disappointed with that.
Okay Rijkaard again to Costacurta, it's Van Dijk.
Two added minutes has been indicated. Van Dijk.
Okay again Valverde.
Valverde.
Okay Cancelo കൊടുത്തിട്ടുണ്ട്.
Oh, less said about that pass, the better.
And it's Under, Under കേട്ടോ.
And they can counter here.
ഏയ്ഷേ ഓക്കെ ഗൈസ്, എന്തായാലും ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ One zero lead ഉണ്ട്.
Whistle for half-time. It's solid, and for now, where they want to be.
നമ്മളെന്തായാലും Rumi head ചെയ്ത് goal അടിച്ചു. ബട്ട് അവൻ്റെ Goal പണ്ടാറ് സേവ് ആയിരുന്നു കേട്ടോ.
Just one goal, and they have it.
ഒരു മൂന്നെണ്ണം ഷുവർ ഗോൾ പറയാം, അമ്മാതിരിയായിട്ട് അടിച്ചായിരുന്നു.
Good effort from both sides, but at half-time, it is one nil.
but മൂന്നോ സേവ് ഇട്ടു. എന്തായാലും കുഴപ്പമില്ല. സെക്കൻഡ് ഹാഫ് നമുക്ക് നോക്കിയോ ഗൈസ്, മാക്സിമം അടിക്കാൻ നോക്കാം.
The first half compared with your Expectation.
നല്ല ചൂടാണ്, നല്ല ചൂടാണ്, ഒരു രക്ഷയില്ല, കളിക്കാൻ പറ്റില്ല എനിക്ക്.
Brazil clearly are benefiting from their homework.
Okay Rumi and it's Tchouameni.
They've dealt with anything that's been thrown at them and have been smart on the break.
Okay Grimaldo. Okay Figo ഉള്ളിക്കര നോക്കാം.
Brazil open have the lead in a tight old game.
Okay Figo, okay Figo, okay Figo again.
Half-time,
ഏയ് ചേ ഇന്റർസെപ്റ്റ് ചെയ്ത്. And it's Cruyff, Valverde, Rumi, Baggio, Baggio to ക്രൈഫാണ് guys, ക്രൈഫാണ്, ക്രൈഫിന്റെ Shot.
Just back from your break, you've missed very little of the resumption of the second half. Brazil point well here, and they're in control.
ഓ കിടിലൻ സേവ്, കിടിലൻ ഷോട്ട് ആയിരുന്നു കേട്ടോ ക്രൈഫിന്റെ.
And that's what you call inspired goalkeeping.
ഇത് എപ്പിക് ക്രൈഫാണ് കേട്ടോ, എപ്പിക് അല്ല സോറി,
Well, that was high-class goalkeeping there to back up his, his high-class wage.
അയ്യോ iconic Cruyff, legendary Cruyff, legendary കാർഡാണ് കേട്ടോ ക്രൈഫിന്റെ. ഓക്കെ ബാജിയോട്ടിന്റെ കോർണർ കേട്ടോ, ബാജിയോ. ഓക്കെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ആൻഡ് it's right. എടാ ഷേ, first time clearance correct ആയില്ല ഗൈസ്, പൊന്തിയിട്ട് അവൻ്റെ അലിക്ക് തന്നെ വന്നു, ഓൻ ഗോൾ അടിച്ച്.
And yes, it's Arsenal are level.
It's one zero അല്ല one one sorry.
That's no fluke, it's what he was there for. Oh, Peter, you can't teach that.
Again. Oh Valverde എടുത്തു കേട്ടോ, Mbappe.
You either have it or you don't.
Okay നമ്മൾ എടുത്തിട്ടുണ്ട്.
His anticipation is on another level to everyone else's.
Tchouameni, Tchouameni to Luis Figo.
Superb.
Okay Grimaldo ആണ് ഗൈസ്, ഫിഗോ ക്രോസ് അടിക്കുക, ഫിഗോന്റെ ക്രോസ് ആണ്.
And has certainly made things interesting.
ഈശേ Okay Cancelo.
Oh, look, and a shot!
Oh
Well, the contact was true enough.
നല്ല അടിയായിരുന്നു കേട്ടോ, just മിസ്സിന് പുറത്തൂടെ പോയി.
The aim wasn't quite.
But ഒരു open chance പറയുകയാണെങ്കിൽ മിസ്സാക്കിയത്.
Well, it was a confident attempt, and he made it look like a done the way he generated that power.
Okay മോളിക്കോ. Okay head ചെയ്തറാ, ചൗമിനി head ചെയ്ത് കൊടുത്തേ.
And he's there to retrieve it.
again okay നമ്മൾ എടുത്തിട്ടുണ്ട് ഫിഗോ, ഫിഗോയാണ് കേട്ടോ, Figo to.
Interesting ball.
Okay എടുക്കോ?
And there's green grass ahead of him.
ഇല്ല. Van Dijk, Costacurta, Rijkaard, Valverde, Baggio, Mbappe.
Figo, well, he was given the time and room initially to hold on to the ball, but eventually he was squeezed that bit harder and the task became too much.
Okay നമ്മളെടുത്തിട്ടുണ്ട്.
I think he's got to be a little quicker in his distribution now, getting others into the...
എടാ ഒരു പിടുത്തം വരുന്നുണ്ട് കേട്ടോ. Okay വാൻഡൈക്കാണ്. ആ അടിപൊളി
Whistle's gone and the referee has given a penalty.
guys, പെനാൾട്ടിയാണ്. ഒരു പിടുത്തം വരുന്നുണ്ട്, ഞങ്ങൾക്ക് സ്ക്രീനിൽ തന്നെ മനസ്സിലാവും.
And that really is the last thing they wanted to do.
വെച്ചാൽ അങ്ങനെ പിടുത്തം വരെ പെട്ടെന്ന് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. എന്തായാലും പെനാൾട്ടിയാണ് ഗൈസ് അവൻ്റെ, അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ എംബാപ്പയാണ് കേട്ടോ,
Ball on the spot. Can he?
Mbappe സെൻറ്ററിൽ നിൽക്കണോ? റൈറ്റിക്ക് അടിയുണ്ട്. എംബാപ്പെ ഈശ സെൻറ്റർ എന്നാ മതിയായിരുന്നു Guys.
Turned it round.
ശരിക്കും പറഞ്ഞാൽ ആ ഒരു പിടുത്തത്തിൽ ഇത് പോയതാ, കുഴപ്പമില്ല, അടിക്കന്നെ.
Not a twitch, not a blink. A picture of confidence.
Okay Rumi, okay Tchouameni, and it's Grimaldo, Figo.
That was never missing. Arsenal get themselves into the lead.
Okay Figo ആണ് ഗ്രിമാൾഡോക്ക് ലോഫ്റ്റർ കൊടുക്കുക.
Well, they're very much the better team at the moment, Peter, and, and no doubt they'll be looking to, to cause even more damage here.
Okay Grimaldo nice pass ആയിരുന്നു Grimaldo. okay Rumi, എയ്ഷേ okay Cancelo again ഉണ്ടറാണ്, അടുപ്പിച്ച് നോക്കുക. എയ്ഷേ okay it's Davies, Davies to Baggio.
That's what has to be done now, no question about it. This is a really front-footed approach.
Okay Rice ആണ് guys, Rice, Rice to Cancelo.
Well, the question now is whether they can sustain it.
Okay it's Under. Okay Figo അടുപ്പിച്ച് നോക്കുക. Figo, let's go guys, Figo അടിച്ചിട്ടുണ്ട്. So it's two two, game on. ഒരു രക്ഷയില്ല. Figo double touch and boom ആണ്. ഡയറക്റ്റ് കേൾ അടിച്ചാലും മതിയായിരുന്നു, ബട്ട് fantasy നീക്കാക്കും.
All square, you score, we score.
Okay എന്തായാലും സബ് ഇറക്കാവൻ, എന്തായാലും ഇറക്കല്ലേ.
Yeah, since going a goal down, they've dug in to produce a really fine spell, which for me deserved that equaliser.
okay Nunes വരട്ടെ, Iniesta right.
Yeah, they've only got themselves to blame.
okay ഇനിയസ്റ്റേനെ മിഡിക്കിടാം.
Mistakes in those areas are very punishable.
Okay ഇതാ പെർഫെക്റ്റ് ഒന്നുകൂടി. പിന്നെ മക്നിലിനെ ഇറക്കുക ഗൈസ് ലെഫ്റ്റ് വിങ് ഫോർവേഡായിട്ട്.
ഡി എം എഫിലേക്ക് നമുക്കാരെ കൊണ്ടുവരിക? രണ്ടുപേരും ഫോമാ, കുഴപ്പമില്ല. എന്തായാലും നമുക്ക് റുഡ്രീനെ കൊണ്ടുവരാം. സോ നോക്കി നോക്കാം. ചൂടാണ് സഹിക്കാൻ പറ്റാത്തത്, ഒരുമാതിരി ചൂട്. ഓക്കെ, ഹാലൻഡ് ആണ് കേട്ടോ, Haaland.
So, time for changes on both sides, actually.
Okay, Rice, Rijkaard. Okay, നമ്മളെടുത്തിട്ടുണ്ട് Rudiger, Grimaldo and McNeil, Tchouameni, Nunes.
This is quite a battle. I think the players will be buoyed by the fact that they've managed to level things in a hurry.
എടാ okay Nunes ഏയ് എടുത്തില്ല.
Tails most definitely up now.
Okay, Maldini again. Okay, it's Rodri, Rodri to Rice.
Well, the runner's been sold a little bit short there. Ah, quality deserted them when they really needed it.
Okay, Hoeness. ഹാലൻഡാണ് guys, ഹാലൻഡാണ് ഭാഗ്യം. റുഡിഗറിന് നല്ല പോക്ക്, അല്ലെ പണി വളരുന്നു. Okay, McNeil. Okay, Nunes to McNeil again.
Darwin over to the left.
Okay, മാക്നിലാണ് sprint അടുപ്പിച്ച് നോക്കാം. മാക്നിലിന്റെ ബേസ് കാർഡാണ് കേട്ടോ, അതാ സീൻ. ഓക്കെ, ബാക്ക് ഹീൽ വെച്ച് കൊടുക്കാം. ഓക്കെ, it's Grimaldo. പക്ഷേ സ്റ്റണ്ണിങ് വന്നെങ്കിൽ ഒന്നുകൂടി തീയായിരുന്നു ഗൈസ്, ഇത് ലൊട്ട പാസ്സായി.
And that's been levered clear.
Rijkaard again and it's Haaland. Okay, it's അവൻ്റെ പേരെന്താ?
Concentration levels are very good, and so is the commitment. This game could yet yield a winner.
Okay, ഹോയിനസ് ആണ് ഗൈസ്, എൻ്റെ മുത്തേ guys. Haaland, Hoeness again.
He's in here!
Okay, Rudiger again help ചെയ്ത് ഗൈസ്, രക്ഷപ്പെട്ടു.
Tries to get it clear.
Okay, Grimaldo and it's McNeil, McNeil.
They've got to make this nice and quick.
Okay, it's Iniesta.
It's Iniesta, played out to the right.
Okay, കക്കയ്ക്ക് വെക്കാം. okay, കക്കയാണ് guys. Okay, Kaka.
Kaká.
Okay, cross അടിക്കുക, കക്കയുടെ ക്രോസ് ആണ്. ന്യൂനസ് ഏയ് അഗെയിൻ ബ്ലോക്കാണ് guys.
Van Dijk can get it clear.
Okay, Grimaldo again എടുത്തിട്ടുണ്ട്.
You wonder if that's it now, but there may be one more opportunity, Peter, for a late, late steal here.
Okay, it's Antonio Silva. ഏയ് again miss pass ആണ്. Okay, it's okay നമ്മൾ എടുത്തിട്ടുണ്ട്. മിസ് പാസ് ആന്റണിയോ സിൽവ വേണ്ട, പാസ് ശരിയായില്ല. അവസാനം മിനിറ്റാണ് ഗൈസ്. ഹാലൻഡും ഹോയ് ഹോയിനസും ഒക്കെ നല്ല കളി കളിക്കുന്നുണ്ട്, ബട്ട് നമ്മൾ പിടിക്കണം. ഓക്കെ, കോസ്റ്റക്കോട്ടെ again is Hoeness. Oh man, scene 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 guys.
Showing great feet there.
Guys ഹോയിനസിനെ കണ്ട് വീണ്ടും. ഓ ഭാഗ്യം, Defend ചെയ്യാൻ ടൈമിങ് കൂടി കിട്ടിയില്ല ഗൈസ്, എന്തോ ഭയത്തിന് രക്ഷപ്പെട്ടു.
Skims one in. That is doing no wrong at all.
so again corner ആണ് കേട്ടോ, അല്ല ഔട്ടാണ് നമ്മുടെ. സോ വിളിച്ചിട്ട് നമുക്ക് മോളിക്കാൻ എറിഞ്ഞു കൊടുക്കാം. ത്രീ സി വേണ്ട, ബാക്കിൽ വിളിച്ചു തന്നെ കാര്യമില്ല. ഓക്കെ, അഗെയിൻ ന്യൂനസ്. ഈശേ. ഓക്കെ, ഓയിനസ് ആണ് ഗൈസ്. ലോഫ്റ്റഡ് പാസ് ആണ് കേട്ടോ ഇനിയസ്റ്റെ. ഓക്കെ, കക്ക Iniesta എടുക്കണം Iniesta.
And they're back on the ball again.
ഈശേ Nunez, Nunez എടുക്ക്. ഓക്കെ, റുഡ്ര എടുത്തിട്ടുണ്ട് guys.
Rodri does really well to win the ball there.
okay, Loft എടുത്തു എടാ ന്യൂനസ് ഇട്ടി തന്നെ. അഗെയിൻ Maldini.
Maldini.
Okay, rice ആണ്. ഓക്കെ, ഇനിയസ്റ്റ എടുത്തിട്ടുണ്ട്.
No, he's not getting past him there.
കക്കയ്ക്ക് വെക്കാം. Okay, കക്കയാണ് guys.
Sends it forward. Oh, he's found support out wide.
Okay, Kaka. Okay, കക്കനോട് cross അടിക്കുക നല്ല. ഓക്കെ, ക്രോസ് അടിക്കുക കക്ക.
He's found a way through.
Okay, Nunez വരുന്നുണ്ട്. ന്യൂനസ് എടാ
And time is up.
Guys, അവസാന മിനിറ്റിൽ പന്നി പണ്ടാറ save guys.
Nobody is totally satisfied, but it was a, a more than decent game, a super watch.
So it's two two. കളി കയ്യിൽ നിന്ന് പോയത് പറയാം. നമ്മൾ നല്ല ട്രൈ ചെയ്തായിരുന്നു അടിക്കാൻ, ബട്ട് നടന്നില്ല.
And today's game has been remarkable Distinction of having been entirely card-free.
First ഹാഫിൽ അവൻ്റെ ഗോളി തകർപ്പൻ ഇതായിരുന്നു. Second half ആയപ്പോൾ ഇവിടെയും last time ആയപ്പോഴാണ് പിന്നെ ഉണർന്നത് നിന്നു.
Neither side has hit in that regard.
But ഒമ്പത് ഷോട്ട് ടാർഗറ്റ്, നാല് സേവ്, നാല് കിടിലൻ സേവുകളായിരുന്നു.
Well, what are your thoughts on today's game then, Jim? You see, I can always take more positives from a result like this.
Close range പെട്ട സാധനങ്ങൾ, അഞ്ച് ഷോട്ട് മൂന്ന് ടാർഗറ്റ് അവൻ.
Yes, there is some tidying up to do, but some real promise too.
കുഴപ്പമില്ല, നല്ല കളിയായിരുന്നു. rating ഒക്കെ റൈക്കാർഡാണ് അവൻ്റെ. Mbappe, Peter Cech, Peter ചെക്കാണല്ലേ, വെറുതെ അല്ല.
My thanks to Jim. We both wish you a very good evening.
നമ്മുടെ കാൻസലോ, ഫിഗോ, റുമി, ഉണ്ടർ. ആ കുഴപ്പമില്ല, പെർഫോമൻസ് ഒക്കെ നല്ല തന്നെയായിരുന്നു. ഹൈലൈറ്റ്സോ ഗൈസ്, ഹൈലൈറ്റ്സ് നോക്കുകയാണെങ്കിൽ ഇത് ഫസ്റ്റത്തെ ഗോള് റുമിയുടെ. സോ ഇത് പക്ക ക്രോസ് ആയിരുന്നു കേട്ടോ. അത് റുമി ബാക്ക്വേർഡ് വന്നിട്ട് പിന്നെ ഫ്രണ്ടിൽ കയറി ഹെഡ് ചെയ്തു. അപ്പോൾ പെട്ട ഗോളായി, ഇഷ്ടപ്പെട്ടു. വീട്ടിലെ ഗോളായത്. ബും ചെക്കൻ ഒരു രക്ഷയില്ല. ഇത് ക്രൈഫിൻ്റെ ഷോട്ടോ. ഇത് പെട്ട ഷോട്ടായിരുന്നു കേട്ടോ, പെട്ട സേവും രണ്ടും കിട്ടിക്ക് കണ്ടോ, പെട്ട സാധനം. Good shot and good save, പറക്കലായിരുന്നു. ഇത് ഗോള് റൈക്കാർഡിൻ്റെ. അത് ക്ലിയറൻസ് കറക്റ്റായില്ല, കറക്റ്റ് റൈക്കാർഡിൻ്റെ അല്ലേന്ന് റൈക്കാർഡ് പ്ലേസ് ചെയ്തു. Nice goal. അവിടെ നിന്നൊക്കെ ബമ്പർ അടിച്ച് പറപ്പിക്കണ്ടേ. ഓക്കെ, ഇതായിരുന്നു പെനാൾട്ടി ആയിരുന്നു. എംബാബെ സെൻറ്റർ, ആ സെൻറ്റർ പറയാം. എംബോമോൻ, എംബോമോൻ, ബാബുട്ടൻ. ഓ ഏതാ സ്റ്റൈല്. ഇത് നമ്മുടെ സെക്കൻഡ് ഗോള്, നമ്മുടെ ഇവൻ്റെ ഫിഗോൻ്റെ. അപ്പോൾ ഏട്ടാ മൂവായി. ഫിഗോ ഡബിൾ ടച്ചിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. ഡയറക്റ്റ് കേളടി, ഏയ് ഡയറക്റ്റ് കേളടി ചിലപ്പോൾ ഓടി വരണവൻ്റെ കാര്യം പറ്റിയായിരുന്നു കേട്ടോ. പറഞ്ഞ പോലെ ഡബിൾ ടച്ച് വന്ന് നന്നായി. ഇത് അവസാന ചാൻസ് ഗൈസ്. ന്യൂനസ് ഹെഡ് ചെയ്ത് ഓ കഴിയാറായിക്കണം. ഓ പന്നിക്കാലൻ ഹെഡ് ചെയ്തത് അത് അല്ല, കാലുകൊണ്ട് അടിച്ചാണ് ആളാ. കുഴപ്പമില്ല ഗൈസ്, നൈസ് കളി തന്നെ ആയിരുന്നു. ഉം നല്ല കളി പറയാം. എന്തായാലും കളീനെ കുറിച്ചുള്ള അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്തിട്ട് ഗൈസ്. സോ ഇതിൻ്റെ ഇനിയും tournament മാച്ചസ് എന്തായാലും നമ്മൾ കൊണ്ടുവരണതായിരിക്കും. അടുത്ത റൗണ്ടിലേക്ക് കിടന്ന് എന്തായാലും ബക്കറ്റ് കൊണ്ട് കിട്ടും, ഒന്നും പറയാനില്ല. സോ ഗൈസ്, ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്ത് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ട് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബായ്.